أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا أخذنا ميثاق بني إسرائيل لا تعبدون إلا الله وبالوالدين إحسانا وذي القربى واليتامى والمساكين. صدق الله العظيم. ബനു ഇസ്രായേൽ വിഭാഗത്തിനോട് അള്ളാഹു നൽകിയ ഉടമ്പടി നമുക്കും ബാധകമായത് ഒരായത്തിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്നും മാതാപിതാക്കളെ അനുസരിക്കണമെന്നുമാണ് നാലഞ്ച് ദിവസങ്ങളിലായി നമ്മൾ പറഞ്ഞെത്തിയത്. അതിൻ്റെ ഇപ്പുറത്തുള്ള വാക്ക് വദിൽ ഖുർബ, കുടുംബബന്ധത്തെ ചേർക്കണമെന്നും അള്ളാഹു അവരോട് പ്രധാനമായും കരാറ് പറഞ്ഞതാണ്. അത് അവരോട് മാത്രമല്ല, നമുക്കും ബാധകമാണ്. ഈ വിഷയം വളരെ ഗൗരവത്തിൽ കേൾവിക്കാരായ ഞാനടക്കം എല്ലാവരും ഉൾക്കൊള്ളണം. കുടുംബബന്ധം ഉടഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടൂല. പരീക്ഷണങ്ങൾ വരും, ദ്വാരുന്ന ഉത്തരം കിട്ടൂല. അതതിൻ്റെ വലിയൊരു ഗൗരവമാണ്. ഈ ഉമ്മത്ത് ഗൗരവത്തിൽ ഓർക്കാതെ അല്ലെങ്കിൽ എടുക്കാതെ നഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത്. ഒരു നിലയിൽ മറ്റുള്ള തമ്മാടിത്തരത്തേക്കാൾ ഇത് അതിൻ്റെ മേലെയായി വരും. ഒരു നിലയിൽ കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് അവരോടും നമ്മളോടൊക്കെ അള്ളാഹു കരാർ ചെയ്താണ്. ഇതിന്റെ ഗൗരവം സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ ഒരായത്തിൽ അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഓതിത്തരാം, വലിയ ആയത്താണ്, നോക്കണേ.
إن الله لا يستحيي أن يضرب مثلا ما بعوضة فما فوقها فأما الذين آمنوا فيعلمون أنه الحق من ربهم وأما الذين كفروا فيقولون ماذا أراد الله بهذا مثلا يضل به كثيرا ويهدي به كثيرا وما يضل به إلا الفاسقين الذين ينقضون عهد الله من بعد ميثاقه ويقطعون ما أمر الله به أن يوصل ويفسدون في الأرض أولئك هم الخاسرون.
സൂറത്തുൽ ബഖറന്റെ തുടക്കമാണ്. തുടക്കം എന്ന് പറഞ്ഞാൽ 27-ാം നമ്പർ ആയത്താന്ന് എന്റെ ആയത്ത് നോക്കണ നമ്പർ നോക്കണ വരുന്നില്ലേ? അഞ്ചല്ലേ? അതന്നല്ല, 27 നമ്പർ ആയത്ത് അല്ലേ? സൂറത്തുൽ ബഖറ 27 അല്ലേ ഞാൻ ഓതി വെച്ചത്? മുംബൈയിലുണ്ട് അല്ലേ? ആ ആയത്തിന്റെ തുടക്കം അല്ലദീന യൻഖുദൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ വയുഫ്സിദൂന ഫിൽ അർളി ഉലൈക ഹുമുൽ ഖാസിറൂൻ. 27 അല്ലേ? ആ, അവിടെ പറയണത് അവിശ്വാസികളുടെ ലക്ഷണമാണ് അവിടെ പറയുന്നത്. ഭയങ്കര ഗൗരവമാണ്. ഖുർആൻ കൊണ്ട് കെട്ടുപോയ പഴച്ചു പോയ നാളെ അപകടത്തിൽപ്പെടുന്ന ആളുകളുടെ ഒരു ലക്ഷണം പറയാണ്. ഓലെ അള്ളായിട്ട് നടത്തിയ കരാറ് പൊളിക്കും, കുടുംബം മുറിക്കും ചെയ്യും. വിഷയത്തിന് ഗൗരവം നോക്കി നിങ്ങള്. ഖുർആൻ കൊണ്ട് പഴച്ച ആളുകൾ ആരാണത്? കുടുംബം മുറിക്കുന്ന ആൾക്കാരാണ്. വിഷയം ഗൗരവല്ലേ? ഇനി ഒരു ഹദീസ് അവിടെ ഞാൻ വെച്ചുതരാം, അല്ല അറിയണേ, എന്റെ വാക്കല്ല കേട്ടോ, ഹദീസാണ്. ഇന്നർ റഹ്മത്ത്, അള്ളാന്റെ കാരുണ്യം, ലാ തൻസിലു, ഇറങ്ങൂല, അലാ കൗമിൻ, ഒരു കൗമിന്റെ മേലിൽ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന്റെ മേലിൽ ഇറങ്ങൂല. എന്താ കാര്യം? ഫീഹിം ഖാത്തിഉ റഹീം, പടച്ചതമ്പുരാൻ അവരെ കൂട്ടത്തിൽ കുടുംബബന്ധം മുറിച്ച ഒരാളുണ്ടെങ്കിൽ ആ ഏരിയക്ക് റഹ്മത്ത് ഉണ്ടാവില്ല. ഓനക്കെന്നല്ല, ഉള്ള ഏരിയക്ക് ഉണ്ടാവില്ല. നമുക്ക് മനസ്സിലായുള്ള ഒരു ഭാഷ പറയുകയാണെങ്കിൽ കുടുംബബന്ധം മുറിച്ച കുറച്ച് ആൾക്കാർ ഒരു മഹലിലുണ്ടെങ്കിൽ ആ മഹലിക്ക് അള്ളാന്റെ റഹ്മത്ത് ഉണ്ടാവില്ല. അപ്പൊ ഇവൻ കാരണത്താൽ നിസ്കരിക്കുന്ന ആൾക്കാർക്കും റഹ്മത്ത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പഴയ കാലത്ത് കമ്മിറ്റിയിൽ നാലഞ്ച് ആൾക്കാരെ ഇതിനായിട്ട് തീരുമാനിക്കും. അവരെ പേര് മസ്ലഹത്ത് കമ്മിറ്റി എന്നാണ് ഈ കാര്യം. ഇവിടെ പിന്നെ അത് നടക്കുന്നുണ്ട് തകൃതിയിൽ, അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഒരു തീരുമാനം വേണ്ടയില്ല. അതിനൊക്കെ വലിയ വലിയ തൗഫീഖ് കൊടുത്ത ആളുകൾ ഈ സാസിലിരിക്കുന്നുണ്ട്. പേര് ഞാൻ പറഞ്ഞില്ല. അവർക്കൊക്കെ അല്ലാഹു തആല ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. മസ്ലഹത്ത് ഭയങ്കര അമലാണ്. പിരിഞ്ഞിക്കുന്ന ആൾക്കാരെ ഇണക്കുക ഭയങ്കര അമലാണ്. എന്നാ കുടുംബബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയുണ്ടല്ലോ, അവനെ ദുനിയാവിലും അള്ളാഹു ശിക്ഷിക്കും, ആഖിറത്തിലും അള്ളാഹു ശിക്ഷിക്കും. ഞാനൊരു ഹദീസ് പറയാം, നിങ്ങൾ കേട്ടോളിട്ടോ. മാമിൻ ഹസനത്തിൻ അജലു സവാബൻ മിൻ സിലത്തിർ റഹിം വമാമിൻ ദംബിൻ അജ്ദറു അൻ യുഅജ്ജിലല്ലാഹു ലിസാഹിബിഹിൽ ഉഖൂബ മഅമാ യദ്ഖിറു ഫിൽ ആഖിറ മിനൽ ബഗ്യി വഖത്ഇർ റഹിം. മുഹമ്മദ് മുസ്തഫ.
നീ ഒരൊറ്റ ഹദീസിനർത്ഥം വെക്കാം. മാമിൻ ഹസന, ഒരു നന്മയില്ല, ആജല സവാബൻ, ആ നന്മ ചെയ്താൽ പെട്ടെന്ന് കൂലിട്ടും. പെട്ടെന്ന് കൂലിട്ടും എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ ഗുണം ദുന്യാവിലും കിട്ടും ആഖിറത്തിലും കിട്ടുന്നു. അതാണ് ഈ പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞാൽ. മീൻ സലത്തിർ റഹിം, കുടുംബം ചേർക്കുന്നതിനേക്കാളും സ്പീഡിൽ കൂലിട്ടണ ഒരു ഹസനത്തെ അള്ള പഠിപ്പിച്ചിട്ടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അത് പെട്ടെന്ന് കിട്ടുന്ന പറഞ്ഞാൽ ദുനിയാവിലെ അതിന്റെ ഗുണം കിട്ടും, ആഖിറത്തിലും കിട്ടും. എന്നാ അതിന്റെ നേരെ അപ്പുറത്തെ ഹദീസിന്റെ മറ്റു വാക്കി നിച്ചോളൂ. വമാമിൻ ദംബിൻ അജ്ദറു അൻ യുഅജ്ജിലല്ലാഹു ലിസാഹിബിഹിൽ ഉഖൂബ, ഒരു തെറ്റുമില്ല, ആ തെറ്റ് ചെയ്ത ആളെ അള്ളാഹു തആല പെടുന്നനെ കൈകാര്യം ചെയ്യും. അങ്ങനത്തെ ഒരു തെറ്റുമില്ല. പെടുന്നനെ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ദുനിയാവിൽ തന്നെ അവന് അഡ്വാൻസ് ഡോസ് കൊടുക്കും. മഅമാ യദ്ദഖിറു ഫിൽ ആഖിറ, ആഖിറത്തേക്കുള്ള ശിക്ഷ അള്ളാഹു തആല വേറെ കരുതി വെക്കുന്നതിനോട് കൂടെ എന്ന്. എന്താണ് ഹദീസ്? അങ്ങനെ തന്നെ വാക്ക്. ഇത് ഹദീസിന്റെ ഷറല്ല, ഇത് ഹദീസാണ്. മഅമ ഒന്നിനോട് കൂടെ, യദ്ദഖിറു, ഇദ്ദഖറ യദ്ദഖിറു ഇദ്ദിഖാറൻ ഫ മുദ്ദഖിറുൻ. ഈ വാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തേക്കണേനാണ് പറയാ. ഒരു സാധനം പിന്നെ കൊടുക്കാൻ വേണ്ടി എടുത്തേക്കൂലേ, അതിനാണ് ഈ വാക്ക് പറയാ. മഅമ ഒന്നോട് കൂടി, യദ്ദഖിറു ഫിൽ ആഖിറ, ആഖിറത്തിൽ കൊടുക്കാനുള്ളത് അള്ളാഹ് വേറെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതോടുകൂടി ദുനിയാവിൽ അള്ളാഹു തആല കൈകാര്യം ചെയ്യും ഒരു തമ്മാടിത്തരം ചെയ്താൽ. ഏതാണത്? രണ്ട് കാര്യമാണ് ഹദീസിൽ വന്നത്. ഒന്ന് മിനൽ ബഗയി, അക്രമം, അന്യായമായി ഒരാളെ മേൽ കൈവച്ചാൽ, അത് സമ്പത്തിന്റെ മേലിലാണെങ്കിലും അഭിമാനത്തിന്റെ മേലിലാണെങ്കിലും അവകാശത്തിന്റെ മേലിലാണെങ്കിലും, അവകാശ ധ്വംസനം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അവകാശത്തിന്റെ മേലിലാണെങ്കിലും അന്യായമായി, അത് മുസ്ലിം എന്നല്ല, ഒരു മനുഷ്യന്റെ, മനുഷ്യന്നാക്കണ്ട, ഒരു മൃഗായാലും മതി. വെറുതെ കോയിനെ കല്ലെടുത്തെറിയാൻ പാടില്ല. അർക്കേണ്ട ആവശ്യത്തിന് അർക്കേണ്ട ചില നിയമങ്ങളുണ്ട്, അത് പാലിച്ച് മനുഷ്യന്റെ ഉപകാരത്തിന് വേണ്ടി ജീവികളെ അംഗീകരിക്കപ്പെട്ടതിനെ അർക്കാം. നേരെ മറിച്ച് വെറുതെ നായനെ പോലും കല്ലെടുത്തെറിയാൻ പാടില്ല എന്നാണ്. ഒരു നായനെ പോലും വെറുതെ കല്ലെടുത്തെറിയാൻ പാടില്ല എന്നാണ്. അപ്പൊ അന്യായമായി ഒരു സൃഷ്ടിയെ ആക്രമിച്ചാൽ അതിന്റെ ശിക്ഷ അള്ളാഹു ദുനിയാവിലും തരും, ആഖിറത്തിലും തരും. പിന്നൊന്ന് പറഞ്ഞത് വഖത്ഇർ റഹിം, കുടുംബബന്ധം മുറിച്ചാൽ അതിന്റെ ശിക്ഷ ദുനിയാവിലുണ്ടാവും, ആഖിറത്തിലുണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വിഷയം വളരെ ഗൗരവട്ടോ. പക്ഷെ എന്താവും അടുത്ത കാലത്ത് ആളുകളിടയിൽ ഇതിന്റെ ഗൗരവമാണ് പോയിക്കുന്നത്. ചില സ്ഥലത്തൊക്കെ വാതിലാണ്ട് പോയാല് ജ്യേഷ്ഠനും അഞ്ചനും തമ്മിൽ മുണ്ടൂല, എളാപ്പി മൂത്താപ്പിയും തമ്മിൽ മുണ്ടൂല, അമ്മോനും കുട്ടികളും തമ്മിൽ മുണ്ടൂല, ബാപ്പിയും മോനും തമ്മിൽ മുണ്ടൂല, ഉമ്മിയും മോനും തമ്മിൽ മുണ്ടൂല. പല സ്ഥലത്തും ഇങ്ങനത്തെ മജ്‌ലിസിന് പ്രശ്നം എന്താ വെച്ചാൽ അവിടുന്ന് ദ്വാരുന്ന ഉത്തരം കിട്ടൂല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കല് ക്ലാസ് കഴിഞ്ഞിട്ടോ മദീന പള്ളിയിൽ ദ്വാരക്കാൻ നേരത്തെ പറഞ്ഞു, കുടുംബം മുറിച്ച് ആരുണ്ടെങ്കിൽ എണീറ്റ് പോണം, എനിക്ക് ദ്വാരക്കാനാണ്. സുബ്ഹാനല്ലാഹ്.
ആരാണ് ദ്വാരക്കണത്? പുത്തൻതെരുവിലെ ഖത്തീബല്ലല്ലോ. ഈ ആള് കൈ പൊന്തിച്ചാൽ ദ്വാക്ക് ഇജാബത്ത് ഉറപ്പാണ്. ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരുന്ന ഉത്തരം കിട്ടിയില്ല, ആര് വരുന്നാലും ഉത്തരം കിട്ടുക. അങ്ങനത്തെ ആള് പറയാണ് കുടുംബം മുറിച്ച ആൾക്കാരുണ്ടെങ്കിൽ എനിക്കും ദ്വാരക്കാനാ, ശല്യപ്പെടുത്തല്ലേ നീച്ചു പോണമെന്ന്. കാരണം എന്താ, അയാളുണ്ടെങ്കിൽ ദ്വാക്ക് ഉത്തരം കിട്ടൂല എന്നാണ് പറയുന്നത് മാന. സഹാബാക്കൾ പറയാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ആരാ നീച്ചു പോണെന്ന്. അപ്പൊ ഹൽക്കന്റെ വേക്കുന്ന്, സാസിന്റെ വേക്കുന്ന് ഒരാൾ നീച്ചു ഓടി, വേറെ ആരും പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ആള് തിരിച്ചു വന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരും പോയില്ലല്ലോ, നീ എന്തേ പോയിന്ന് വെച്ചു. ഞാൻ എൻ്റെ ഇളയമ്മ തമ്മിലൊരു പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞു. അയാൾക്ക് തിരിച്ചറിവ് കിട്ടിയാണ്. ചിലപ്പോ നമ്മളൊക്കെ നീച്ചു പോണേ സാസിലെ മൂല്യര് മാത്രം ബാക്കിയാ വിട്ടോ, അതും പറഞ്ഞുതരാം. അല്ല, ചിലപ്പോ മൂല്യരും നീച്ചു വേണ്ടി വരും. കാരണം മൂപ്പരും കുടുംബത്തിൽ പലരേറ്റും വിള്ളലുണ്ടാക്കിയിട്ടിരിക്കുക. ഞാനേ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ കുടുംബത്തിൽ ആരും പണങ്ങിയിട്ടില്ല. ദീനിന്റെ വിഷയത്തിൽ പണങ്ങും. ഇപ്പൊ കല്യാണത്തിന് വിളിച്ച അടുത്ത ആൾക്കാർ, എനിക്ക് പറ്റാത്ത കല്യാണമാണെങ്കിൽ ഏത് കുടുംബമാണെങ്കിലും ആ ഭാഗത്തേക്ക് ഞാൻ പോവില്ല. അതിന്റെ വില ചിലപ്പം ചിലർക്കൊക്കെ ദേഷ്യം ഉണ്ടാവും. അത് ചില ആള് പറയലുണ്ട്. അങ്ങനെ ആക്കണൊക്കെ ഉണ്ടാവും. അത് നല്ലതാണ്, ഹദീസിലുണ്ട്. ദീനിന് വേണ്ടിയുള്ള പണക്കം നല്ലതല്ലേ എന്തൊക്കെ. അതിന് നമ്മളെ ഇടയിൽ ആർക്കും പണക്കം ഉണ്ടാവില്ല. ഒക്കെ പറമ്പിന്റെ വിഷയത്തിൽ, മരത്തിന്റെ വിഷയത്തിൽ, അനന്തരസ്വത്തിന്റെ വിഷയത്തിലാണ് പിണങ്ങിയ പിന്നെ ചിലര് പറയും, ഞാൻ മരിച്ച എന്റെ മുഖം അവന് കാണിച്ചു കൊടുക്കരുത്. അങ്ങനെ പറഞ്ഞ എന്റെ ചെവിടുകൊണ്ട് കേട്ടിട്ടുണ്ട്, അഞ്ചന്മാർക്ക് മരിച്ചാൽ മുഖം കാണിച്ചു കൊടുക്കരുത് എന്ന് കാക്ക പറഞ്ഞ്. അനന്തരസ്വത്ത് പറമ്പ് ഒരിച്ചാണ്. അതിൽ മൂപ്പർക്ക് ഉണ്ടാണെന്ന് ആഗ്രഹിച്ച ഒരു ഭാഗം അഞ്ചൻ തട്ടിയെടുത്ത്. അതിൽ അളന്ന ആളോട് പറയാണ്, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിയിട്ട് പറയാണ്, ഞാൻ മരിച്ചാൽ ഇവർക്ക് ആർക്കും എന്റെ മുഖം കാണിച്ചു കൊടുക്കരുത്. ഹായ്, ഭയങ്കര പ്രഖ്യാപനാണ്. എവിടെത്തില്ലേ ഇവരൊന്നും കയ്യ് പൊന്തിച്ച ഇവരുള്ള സദസ്സില് ഇവരൊക്കെയല്ല പോലെയുള്ള ആമെടുക്കായിരുന്നാലും ദ്വാരന്നാൻ കൊടുങ്ങാണ്. ദ്വാരക്കണോ നല്ലവനാണ് ഇക്കാരം. പക്ഷെ ഇപ്പൊ ആമി എടുത്താ എന്ത് ചെയ്യും? ദ്വാർക്ക് ചാപത്തുണ്ടാവില്ല. അതല്ലേ ഇതിന്റെ മാന. ഞാൻ ദ്വാരക്കട്ടെ, കുടുംബം മുറിച്ചവരുണ്ടെങ്കിൽ നീച്ചോയി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇവനെ കൊണ്ട് ശല്യാണെന്നല്ലേ. പിറകുന്നൊരു സാബി എണീറ്റോടി. കുറച്ച് കഴിഞ്ഞപ്പോ ആള് വന്നു. വന്നപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തേ സുബീന്റെ ക്ലാസ് നിർത്തിയേക്കണോ? നിർത്തിയേക്കണ ക്ലാസ്? ആ ആയിക്കോട്ടെ ശരി. അല്ലെ, എനിക്ക് ആയത്തിന് അർത്ഥം പറയേണ്ടി വരുമല്ലോ. അത് നമ്മളെ ഇടയിൽ ഉണ്ടോ ഇല്ലയെന്നിപ്പോ ഞാൻ നിങ്ങളെ ഇടയിലൊന്നും അങ്ങനെ ഇല്ലാന്ന് വിശ്വസിക്കുന്ന ആളാട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. ഇവിടൊക്കെ ഇപ്പൊ അതിന് കുറെ കുറവുണ്ടെന്ന് മാത്രമല്ല, ഇവിടെ വിള്ളണ സ്ഥലത്ത് പോയിട്ട് മസലത്താക്കണ ആളുകൾ ഉണ്ട് എന്നുള്ളത് എനിക്ക് നല്ലൊരു ആത്മധൈര്യമുള്ള സംഗതിയാണ്. വേറെ പല മഹല്ലുകളിലും ഖിദ്മത്ത് എടുക്കാൻ തന്നെ പോകാൻ പേടിയാണ്. എന്താ വെച്ചാൽ നമ്മൾ നിൽക്കണ വെറുതെയാണ്, ഞമ്മക്കും ശല്യം കെട്ട് വരും. അള്ളാന്റെ അതാ പറയുമ്പോ നമുക്കും തട്ടൂലേ. വത്തഖൂ ഫിത്നത്തല്ലാ തുസീബല്ലദീന ളലമു മിൻകും ഖാസ, ഖുർആനല്ലേ, എല്ലാത്തവരും പെട്ടുപോകൂലേ.
അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി പറയാണ്, കുടുംബബന്ധം മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വഷളായി കിടക്കുന്നിടത്ത് നിങ്ങൾ പോയിട്ട് പണിയെടുത്താൽ നിങ്ങൾക്ക് ഷഹാദത്തിന്റെ കൂലി കിട്ടും, രക്തസാക്ഷിയുടെ കൂലി കിട്ടും. ചെറിയ കൂലിയല്ല അതിന്. അള്ളാഹു അതിനൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇയാള് തിരിച്ചു വന്നപ്പോ ചോദിച്ചു, ഇജെന്തിയപ്പോ ബാക്കിന്ന് ഓടിയതെന്ന് വെച്ചു. ഞാനും എൻ്റെ ഇളയമ്മയും തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നു. തങ്ങള് ദ്വാരക്കണേന് മജ്‌ലിസിന്ന് പുറത്താക്കിയപ്പോ എൻ്റെ കൽബിലാണ്ട് കാളിച്ച് കയറി. കുടുംബ പ്രശ്നം മൂത്തമ്മാൻ്റെ അടുത്ത് തന്നെയാണ്, എൻ്റെ അടുത്തൊന്നുമല്ല. പക്ഷെ ഞാനതൊന്നും ചിന്തിച്ചില്ല. നിങ്ങളെ മജ്‌ലിസിന്ന് ഒഴിവാക്കിയ പിന്നെ എന്ത് നിലയും വിലയും നമ്മക്കുള്ളത്. ഞാൻ വേഗം ഓടിപ്പോയിട്ട് മൂത്തമ്മാനെ കെട്ടിപ്പിടിച്ച് മൂത്തമ്മ വെച്ച് എന്തേന്ന് വെച്ച് തങ്ങളെ ക്ലാസ്സിൽ നിന്ന് ഓടി കളിച്ച് വരികയാണ്, കാരണം പ്രശ്നം ഗൗരവമാണ്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു തന്നെ. മൂത്തമ്മ സംഗതിയൊക്കെ എനിക്ക് പൊരുത്തപ്പെട്ടെന്ന്, ഞാൻ ആണ്ടും പൊരുത്തപ്പെട്ടു കൊടുത്തെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു ഇജിലിസ്, ഞാൻ അവിടെ ഇരുന്നോ, അല്ലാൻ അഹ്സൻത, ഇപ്പോഴാണ് ഈ നല്ല കുട്ടിയായത് എന്ന് മുഹമ്മദ് മുസ്തഫ. അതാണ് വിഷയം, വളരെ ഗൗരവമാണ്. ഇപ്പൊക്കെ പിണങ്ങിയ ആളുകളായിട്ട് ഇണങ്ങാൻ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ അമേരിക്കയിലാണെങ്കിൽ ഒരു വിളി വിളിച്ചാൽ മതി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ എടുത്ത് നോക്കണോ അങ്ങോട്ട് വിളിക്കണ്ടോന്ന്. എന്നിട്ട് നന്നാണെന്നുണ്ട് ആദ്യം അവിടുന്ന് ഇങ്ങോട്ട് വരട്ടെ എന്നാണ്. ഇതാണ് ഏറും വാശും ഈഗോ പ്രശ്നമാണ് ആകെയുള്ളത്. ഒടിഞ്ഞു മുറിഞ്ഞെടുക്കുകയാണ് കുടുംബം പലയിടത്തും. ദ്വാക്ക് ഉത്തരം കിട്ടൂല എന്ന് പറഞ്ഞ വിഷയത്തിന്റെ ഗൗരവം എത്ര. ഒരു വ്യഭിചാരി ശാസ്ത്രത്തിലുണ്ടെങ്കിൽ ദ്വാക്ക് ഉത്തരം കിട്ടൂല എന്ന് ഹദീസിലില്ലല്ലോ, അങ്ങനെയില്ലല്ലോ. ഇന്ന റഹ്മത്ത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം സാനിൻ. അള്ളാന്റെ റഹ്മത്ത് വ്യഭിചാരിയുള്ള ഏരിയക്ക് ഉണ്ടാവൂല എന്ന് ഹദീസിലില്ല. എന്നാ കുടുംബം മുറിച്ച ആളുള്ള സ്ഥലത്തേക്ക് അള്ളാന്റെ റഹ്മത്ത് ഉണ്ടാവൂല എന്ന് ഹദീസിലുണ്ട്. ആ വ്യഭിചാരം നല്ല ഏർപ്പാടാണെന്ന് ഈ പറഞ്ഞതിന് അർത്ഥമൊന്നുമില്ല. പക്ഷെ ഈ വിഷയത്തിൽ ഈ ചെയ്ത ആള് മാത്രല്ല, ഏരിയയിലുള്ള മനുഷ്യന്മാര് മൊത്തം പ്രതികളാവുകയാണ്. കാരണം ഓൽക്കുള്ളതും ഇവനെ കൊണ്ട് മുടങ്ങുകയാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. ഇത് എഴുതിയിട്ട് മാന്മാർ പറയുന്നുണ്ട്, അന്ത മജ്‌ലിസിൽ ദ്വാരനാഥന് ഉത്തരം കിട്ടൂല. ഇന്നിപ്പോ ഈ മഴ ഇല്ലാഞ്ഞാലൊക്കെ ഉസ്താമ്മ വലിയ ഉസ്താമാരെ ദ്വാരക്കാൻ കൊണ്ടുപോകും. മഹല്ലിലെ ജ്യേഷ്ഠനും അഞ്ചനും സെക്രട്ടറിയും പ്രസിഡന്റാണ് ഈ കാര്യം. ഉസ്താദിനെ സെന്ററിൽ എത്തിയിട്ട് രണ്ട് സൈഡിലും ഇവരായിരിക്കും. ഇവര് മുണ്ടിയിട്ട് 10-14 ദിവസം അതിനാക്കി. ഇത് മൂലേരിങ്ങനെ വേനൽക്കാലത്ത് തുറക്കും, മഴ എറിഞ്ഞേ മഴ എറിഞ്ഞേ ഉള്ള കാർമേഘം കൊണ്ട് പോകും. ആൾക്കാരറിയാം മൂലേര് ശരിയായില്ല എന്ന്. മൂലേര് ശരിയായിട്ടില്ല, രണ്ട് സൈഡിലുള്ള ഹംക്കൾ ആദ്യം ഇറക്കണം. ഒലാമീൻ പറഞ്ഞാൽ ദ്വാക്ക് ഉത്തരം കിട്ടൂല. അതാണ് ഈ സ്റ്റേജിലിരിക്കുന്ന ജ്യേഷ്ഠനും അഞ്ചുണ്ടല്ലോ, ഓല പിടിച്ചിറക്കിയിട്ട് ഓട്ടോ കയറ്റി വിട്ടാൽ ഉത്തരം കിട്ടും. ഓല അവിടെ സ്റ്റേജിൽ ഇരിക്കുന്നിടത്തോളം ഉത്തരം കിട്ടൂല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്റെ അനുഭവം കേട്ടോ, എന്റെ അനുഭവമാണ്. ഞാൻ ഏതാ മഹല്ലെന്ന് അറിയില്ല. ജ്യേഷ്ഠൻ പ്രസിഡന്റ്, അഞ്ചൻ സെക്രട്ടറി, ദ്വാരക്ക ഞമ്മളും സെന്ററിൽ. അണ്ണാക്ക് പൊട്ടുക എന്നല്ലാതെ അവിടുന്ന് എത്ര ഓരോരുത്തരും കാര്യമില്ല. ഞാൻ മയക്കേണ്ടി ദ്വാരക്കാൻ കൊണ്ടാതാ, ഞാൻ മെല്ലെ അവിടുത്തെ മൂലരെ ഏൽപ്പിച്ചാണ് മുങ്ങി. കാരണം എനിക്ക് ഉറപ്പാണ് ദ്വാക്ക് ഉത്തരം കിട്ടൂല. ഇപ്പൊ രണ്ടാളും മുണ്ടണില്ല എന്ന് എനിക്കറിയാം. 3 കൊല്ലമായിട്ട് മുണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ ദ്വാക്ക് ഉത്തരം കിട്ടണം?
അങ്ങനത്തെ കാലത്ത് നമ്മൾ ദ്വാരന്നിട്ട് വഷളാന്നല്ലാതെ. ചിലപ്പം പലിശക്കാരാണ് കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിക്കണം, ഞാൻ പോവില്ല. കാരണം എന്താ, നമ്മൾ ഉദ്ഘാടനം ചെയ്താൽ അതിനൊരു എയിം കിട്ടണേ, നമുക്ക് നോക്കണ്ടേ, മരം മുറിക്കുമ്പോ നോക്കണ്ടേ ഇത് കസേരക്ക് പറ്റുമല്ലേ എന്നുള്ളത്. അല്ലാതെ എന്തെങ്കിലും മുറിച്ച് കാണാൻ ഇട്ടാൻ പറ്റുമോ? ഒരാളൊരിക്കൽ കൊണ്ടുപോയി, അപ്പോ സംഗതി പൊട്ടിപ്പൊളിഞ്ഞ്. ഞാൻ പറഞ്ഞു, നിങ്ങക്ക് നല്ലൊരാളെ വിളിക്കാൻ നല്ല എന്നിട്ട് നല്ലൊരാളെ പറഞ്ഞു കൊടുത്തു. ആളൊന്നും രണ്ടാമത് ഉദ്ഘാടനം ചെയ്തപ്പോ അതിനേക്കാളും കൊള്ളാം. ഇതൊന്നാണ്ട് അറിയിച്ചു കൊടുക്കാൻ തന്നെ ഞാൻ ചെയ്തത്. പിന്നെ മൂന്നാമതൊരു വഴി പറഞ്ഞു കൊടുത്ത്, പൈസ മുഴുവനും വലിക്കുക, ഹലാലായ പൈസ കൊണ്ട് ഉള്ളതുകൊണ്ട് തുടങ്ങുക. അപ്പൊ അടിച്ച് പൊളിച്ച് കയറി അവിടേക്ക് നമ്മൾ വരുന്നാല് പോണ തോണിന് ഉന്തും പോലെ ആവുന്നു മാത്രം. അല്ലാതെ എന്താ കാര്യമുള്ളത്? പലിശക്കാരൻ മലുപോനല്ലേ, അവനക്ക് തോരന്ന് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഒരുവിധം കച്ചവടക്കാർ മുഴുവനും കുറച്ച് കഴിഞ്ഞാൽ പൊട്ടി പാളീസാണ്, അതിൽ ചേർത്ത പൈസ ശരിയല്ലാത്തോണ്ടാ. ഞാൻ തുറന്നാണ്ട് പറഞ്ഞുതരാം, അതിൽ പലിശ ഉണ്ടാവും. അങ്ങനത്തെ ഒരു കുറച്ച് കഴിഞ്ഞാൽ തെറ്റിപ്പിരിയും പൊട്ടിപ്പൊളിയും ചെയ്യും, രണ്ടും ഉണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഇന്ന് പറഞ്ഞ വിഷയം എന്നും പറഞ്ഞ ഗൗരവം തന്നെയാണ്, ഇന്ന് പറഞ്ഞതും ഗൗരവമാണ്. കാരണം നമ്മൾ എന്ത് നിസ്കരിച്ചിട്ടും നോമ്പ് നോറ്റിട്ടും കാര്യമില്ല. കുടുംബന്ധം മുറിച്ചുകാണ്ട് മയ്യത്തായാല് വിവരം അങ്ങനെ തിരിയാൻ തുടങ്ങും. ഇതിന്റെ ശരിക്കുള്ള വിവരം തിരിയല് മൗത്തോട് കൂടിയിട്ടാണ്. ഖബർ കൊണ്ടുപോയി അവിടെ എടുക്കും, അവിടെ ഇരുട്ട്, നീക്കണ അമ്മത്ത് വെത്തപ്പാടും ബേജാറും, മേശറിയിൽ ഫരീക്കും പിന്നാറും പെടുക. അങ്ങനെ കൊണ്ടുപോയിട്ട് നിസ്കാരത്താകുമ്പോൾ ആൾക്കാരെ നരകത്തിലിടും ചെയ്യുക. കാരണം എന്താ? മുണ്ടാതിരുന്നതാണ്, അന്യായമായ ആങ്ങണ്ടുകൊണ്ട് മുണ്ടാതിരുന്നതാണ്, മുറിഞ്ഞതാണ്. ഇത് ചെറിയ വിഷയമല്ലേ? ഇത് ചെറുതായി കാണുന്ന തന്നെ വലിയ കാര്യല്ലേ, വലിയ തെറ്റല്ലേ? അതുകൊണ്ട് ഈ വിഷയം ഇന്ന് വളരെ, ഇനി ചില ആൾക്കാർക്കൊരു സംശയമുണ്ട് കേട്ടോ, നമ്മൾ ആടിങ്ങനെ സലാം പറയുന്നുണ്ട്, മുണ്ടുണ്ട്, ഇങ്ങോട്ട് മുണ്ടണില്ല അല്ലേ? അതിന് അങ്ങനെ തന്നെ ഒരു ഹദീസ് നാളെ പറയാം ഇൻഷാ അള്ളാ. അങ്ങനെ തന്നെ ഹദീസുണ്ട്, അത് നാളെ പറയാം. ഇതിന്റെ ബാക്കിയിട്ട് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا بمعظ فضلك من خيار أمته ومن محبيه يا رب العالمين. اللهم سلمنا من آفات الدارين وارزقنا سعادات الدارين، واغفر لنا يا غفار، وانصرنا يا نصير، وافتح لنا يا فتاح، واستر عيوبنا يا ستار.
وارحمنا يا رحمن وانصرنا يا خير الناصرين. اللهم بارك لنا في البر والبحر وسلمنا فيهما من جميع المخوفات والآفات والمصيبات وفجأة الموت وسوء الخاتمة. اللهم اجعلنا من عبادك الصالحين القانتين المتطهرين. ربنا اغفر لنا ولآبائنا وأمهاتنا ولمن دفنوا حول هذا المسجد ولمن دفنوا في هذه البلدة ولهؤلاء الحاضرين ولجميع أمة محمد صلى الله عليه وسلم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. الحمد لله.